ഇപ്പോൾ ആറളം ഫാമിൽ വീണ്ടും വനംവകുപ്പ് കാട്ടാന ദൗത്യമൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ കാട്ടാനകളെ തുരത്തി എന്ന് പറയുമ്പോഴും കാട്ടാനകളെ ഇവർ ഓടിച്ച് എത്തിക്കുന്നത് കോട്ടപ്പാറ എന്ന് പറയുന്ന ഇക്കാണുന്ന പുനരധിവാസ മേഖലയിലെ സ്ഥലത്തേക്ക് തന്നെയാണെന്നാണ് ഇവിടുത്തെ താമസക്കാർ പറയുന്നത്. രണ്ടുപേരുടെ ജീവൻ നഷ്ടമായപ്പോൾ വീണ്ടും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാന തുരത്തൽ നടപടി ആരംഭിച്ചിരുന്നു. വനം വകുപ്പിലെ ആർ ആർ ടി സംഘവും ഉദ്യോഗസ്ഥരും വാച്ചർമാരുമെല്ലാം ഏറെ പണിപ്പെട്ടാണ് പുനരധിവാസ മേഖലയിലെ വിവിധ ബ്ലോക്കുകളിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നത്. ഊണും ഉറക്കവുമൊഴിച്ച് ഇവർ പുനരധിവാസ മേഖലയിലെ താമസക്കാർക്ക് സംരക്ഷണം ഒരുക്കുമ്പോഴും വനത്തിലേക്ക് തുരത്തിയ കാട്ടാനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് തിരിച്ചു വരുന്നതാണ് ഏറെ പ്രയാസം. പുനരധിവാസ മേഖലയിൽ നിരവധി കാട്ടാനകളാണ് വിഹരിക്കുന്നത്. ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ഉള്ളതിനാൽ കാട്ടാനകൾ ഇവിടം വിട്ടുപോകുന്നതുമില്ല. ഇതിനിടയിൽ ആറളം ഫാം പുനരധിവാസ മേഖലയുടെ ഭാഗമായ കോട്ടപ്പാറയിലുള്ള വനത്തിനു തുല്യമായ കാട്ടിലേക്കാണ് കാട്ടാനകളെ തുരത്തിക്കൊണ്ടുപോയി വിടുന്നത് എന്ന ആക്ഷേപവും താമസക്കാരുടെ ഇടയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്.
ആ ആനനെ കയറ്റി അവർ ഈ സൈഡിൽ കൊണ്ട് വിട്ടിട്ട് അവരങ്ങ് പോകും.
ഇത് കാടല്ല,
ഇത് ഇതെല്ലാം കൊടുത്ത സ്ഥലമാണ്, ഈ ഇത്ര ഭാഗമെല്ലാം കൊടുത്ത സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് കാടായിട്ട് വരും.
പക്ഷേങ്കിൽ ഇവിടെയാണ് കയറ്റി വിടുക.
ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റി വിട്ടിട്ട് അവരങ്ങ് പോക്കാം.
കോട്ടപ്പാറ.
ആന നിരന്തരമായിട്ട് ഈ റോഡിന്റെ മേളിലോട്ടാണ് സഞ്ചരിക്കുന്നത്.
ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ശല്യമായല്ലേ? അതുകൊണ്ട്
ആ, കൂടുതൽ ശല്യമായി ഇപ്പോൾ ഈ ഭാഗത്ത്. ഇപ്പോൾ പറമ്പിലേന്ന് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല ധൈര്യത്തിൽ.
നിങ്ങളുടെ ആവശ്യം ആനേനെ വനത്തിലേക്ക് തന്നെ കയറ്റി വിടണമെന്നല്ലേ?
ആ, വനത്തിലേക്ക് തന്നെ കയറ്റി വിടണം.
അല്ല, ഇപ്പോൾ പത്രത്തിലും ഇതെല്ലാം ചാനലുകാർക്കെല്ലാം ഈ വനംവകുപ്പ് കൊടുക്കുന്നത് കാട്ടിൽ കയറ്റി വിട്ടു, ഇപ്പം പതിമൂന്ന് പത്ത് എന്നെല്ലാം പറഞ്ഞിട്ട് അതല്ല ഇവിടെയാണോ കയറ്റി വിടുന്നത്?
ആ, ഈ ഏരിയയിലെ കൊണ്ട് വിട്ടിട്ട് അവർ പോക്കാന്ന്.
അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ശല്യം.
കൂടുതൽ ശല്യം നമുക്ക്. ഇപ്പോൾ അങ്ങനെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് വണ്ടി വാഹനമൊക്കെ വരുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ആ സൗകര്യം പോലും നമുക്കില്ല.
ആറളം ഫാം പത്താം ബ്ലോക്ക് കോട്ടപ്പാറ മേഖലയിൽ പകൽ സമയത്ത് പോലും ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത് എന്ന് താമസക്കാർ പറയുന്നു.
പോയി നോക്കി അങ്ങോട്ട് ആനയെല്ലാം കാണാം. ഞങ്ങളെ തെങ്ങൊന്നും ബാക്കിയില്ല. ആന വന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ അവിടെ തന്നെ ഉള്ള രണ്ട് മൂന്ന് തെങ്ങുമുണ്ട്, മൂന്നാല് കൊക്കയുമുണ്ട്.
എങ്ങനെ ജീവിക്കുന്നത്?
അതെ,
ഏ
എങ്ങനെ ജീവിക്കണം? അതല്ലേ
എങ്ങനെ ജീവിക്കുന്നത്?
ഇങ്ങനെ പണിക്കെല്ലാം പോയിട്ട് ജീവിക്കും.
രാത്രി എന്ന് ഈ ആന വരുമ്പോ
ഓട്ടിക്കും.
എങ്ങനെ?
ചെണ്ടെല്ലാം കൊട്ടി ഓട്ടിക്കും.
വനത്തിലേക്ക് കാട്ടാനകളെ തുരത്തിയതിനു ശേഷം കാട്ടാനകൾ തിരിച്ചു വരാതിരിക്കുവാനുള്ള നടപടികൾ കൂടി വനംവകുപ്പ് അധികൃതർ സ്വീകരിക്കേണ്ടതുണ്ട്. കാട്ടാന രണ്ടുപേരെ ചവിട്ടിക്കൊന്നതിന് ശേഷമാണ് വീണ്ടും വനം വകുപ്പിന്റെ കാട്ടാന തുരത്തൽ ദൗത്യം ആരംഭിക്കാൻ സാധിച്ചത്. പുനരധിവാസ മേഖലയിലുള്ള കാട്ടാനകളെയൊക്കെ ഓടിച്ച് നേരെ പത്താം ബ്ലോക്ക് കോട്ടപ്പാറ മേഖലയിലേക്കാണ് എത്തിക്കുന്നത്. എന്നിട്ട് വനത്തിലേക്ക് തുരത്തി എന്നുള്ള പത്രപ്രസ്താവനയും. അതല്ല വേണ്ടത്, കാട്ടാനകളെ വനത്തിലേക്ക് തന്നെ തുരത്തി വിടുവാനുള്ള നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടത്. ആറളം ഫാമിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.